ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് keralapscയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായ ദിനങ്ങളും പ്രമേയങ്ങളുമാണ്. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും ഒരു ചോദ്യം ഇല്ലാതെ പോവില്ല. അപ്പോൾ ഇത് നമ്മൾ തീർച്ചയായും പഠിച്ചു വെക്കണം. എല്ലാ ദിനങ്ങളുടെ പ്രമേയങ്ങളൊന്നും പഠിച്ചു വെക്കണ്ട, വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളുടെ പ്രമേയങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം. ചില ദിനങ്ങളുടെ കഴിഞ്ഞ വർഷത്തെയും 2024-ത്തെയും ദിനങ്ങളും അതുപോലെ പ്രമേയങ്ങളൊക്കെ നമ്മൾ എന്തായാലും പഠിച്ചു വെക്കണം. അപ്പോൾ നമുക്കേതായാലും ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ജനുവരി 12 ദേശീയ യുവജന ദിനം. ജനുവരി 12 ദേശീയ യുവജന ദിനം. 2025-ലെ പ്രമേയം എന്താണ്? സുസ്ഥിര ഭാവിക്കായുള്ള യുവത്വം, പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ. ഇപ്പോൾ 2025-ൽ ദേശീയ യുവജന ദിനത്തിൻ്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ സുസ്ഥിര ഭാവിക്കായുള്ള യുവത്വം, പ്രതിരോധ ശേഷിയും ഉത്തരവാദിത്തവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ എന്നാണ് 2025 ജനുവരി 12 ദേശീയ യുവജന ദിനത്തിൻ്റെ പ്രമേയം. അടുത്തത് ദേശീയ സമ്മതിദായക ദിനം. ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനം. 2025-ൻ്റെ പ്രമേയം എന്താണ്? വോട്ട് ചെയ്യുന്നതിനേക്കാൾ മഹത്തരം മറ്റൊന്നുമില്ല എന്നുള്ളതാണ് 2025 ദേശീയ സമ്മതിദായക ദിനത്തിൻ്റെ പ്രമേയം. വോട്ട് ചെയ്യുന്നതിനേക്കാൾ മഹത്തരം മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു പ്രമേയം. അതുപോലെ 2025-ൻ്റെ ജനുവരി 25-ൻ്റെ ദേശീയ ടൂറിസം ദിനമാണ് ജനുവരി 25. അതിൻ്റെ പ്രമേയം എന്താണ്? സഞ്ചാര സേവനം എല്ലാവർക്കും വളർച്ചയ്ക്ക്, ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നാണ് ദേശീയ ടൂറിസം ദിനത്തിൻ്റെ 2025-ലെ പ്രമേയം. സഞ്ചാര സേവനം എല്ലാവർക്കും വളർച്ചയ്ക്ക് എന്നുള്ളതാണ് ദേശീയ ടൂറിസം ദിനത്തിൻ്റെ 2025-ൻ്റെ പ്രമേയം. അതുപോലെ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമാണ്. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമാണ്. 2025-ൻ്റെ തീം എന്താണ്? പ്രമേയം എന്താണ്? Wetland day protecting wetlands for our common future എന്നാണ്. Wetland day protecting wetlands for our common future എന്നാണ്. നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് 2025-ലെ പ്രമേയം. 2024-ലെ പ്രമേയം എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും എന്നുള്ളതാണ്. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമാണ്. 2024-ലെ പ്രമേയം എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. 2025-ൻ്റെ പ്രമേയം എന്താണ്? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് 2025-ൻ്റെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. അതുപോലെ ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനമാണ്.
2025-ന്റെ പ്രമേയം എന്താണ്? അദ്വിതീയമായി ഒന്നിച്ചു എന്നുള്ളതാണ്. യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ് ലോക ക്യാൻസർ ദിനത്തിന്റെ 2025-ന്റെ പ്രമേയം. അതുപോലെ 2024-ലെ പ്രമേയം എന്താണ്? ക്ലോസ് the care gap എന്നുള്ളതാണ്. അതായത് പരിചരണ വിടവ് അടയ്ക്കുക എന്നുള്ളതാണ് അതിന്റെ Malayalam meaning. Close the care gap എന്നുള്ളതാണ് 2024-ലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം. 2025-ന്റെ എന്താണ്? അദ്വിതീയമായി ഒന്നിച്ചു, യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ് 2025-ന്റെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. അതുപോലെ ഫെബ്രുവരി 10 ലോക പയറുവർഗ്ഗ ദിനം. ലോക പയറുവർഗ്ഗ ദിനം ഫെബ്രുവരി 10. 2025-ന്റെ പ്രമേയം എന്താണ്? Pulses bringing diversity to agri food systems എന്നാണ്. ഇതിന്റെ മലയാളം മീനിങ് എന്താണ്? പയറുവർഗ്ഗങ്ങൾ കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിൽ വൈവിധ്യം കൊണ്ടുവരിക. Pulses bringing diversity to agri food system എന്നുള്ളതാണ്. പയറുവർഗ്ഗങ്ങൾ കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിൽ വൈവിധ്യം കൊണ്ടുവരിക എന്നുള്ളതാണ് 2025-ന്റെ ലോക പയറുവർഗ്ഗ ദിനത്തിന്റെ പ്രമേയം. 2024-ന്റെ പ്രമേയം എന്താണ്? Pulses nourishing soil and people. പയറുവർഗ്ഗങ്ങൾ മണ്ണിനെയും ജനങ്ങളെയും പോഷിപ്പിക്കുന്നു എന്നുള്ളതാണ് 2024 ലോക പയറുവർഗ്ഗ ദിനത്തിന്റെ പ്രമേയം. നൗറിഷിംഗ് സോയിൽ ആൻഡ് പീപ്പിൾ എന്നുള്ളതാണ്. പയറുവർഗ്ഗങ്ങൾ മണ്ണിനെയും ജനങ്ങളെയും പോഷിപ്പിക്കുന്നു എന്നുള്ളതാണ് 2024-ന്റെ പ്രമേയം, ലോക പയറുവർഗ്ഗ ദിനത്തിന്റെ പ്രമേയം. അതുപോലെ 2025-ന്റെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം. ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? 2025-ലെ പ്രമേയം എന്താണ്? Empowering India youth for global leadership in science and innovation Viksit Bharat എന്നാണ് 2025-ലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. അതിന്റെ മലയാളം മീനിങ് എന്താണ്? വികസിത ഭാരതത്തിന് ശാസ്ത്ര നവീകരണ നേതൃത്വത്തിനായി ആഗോളതലത്തിൽ ഇന്ത്യൻ യുവാക്കളെ ശാക്തീകരിക്കുക എന്നുള്ളതാണ് 2025-ന്റെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. ഒന്നുകൂടെ, വികസിത ഭാരതത്തിന് ശാസ്ത്ര നവീകരണ നേതൃത്വത്തിനായി ആഗോള തലത്തിൽ ഇന്ത്യൻ യുവാക്കളെ ശാക്തീകരിക്കുക എന്നുള്ളതാണ് 2025 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. 2024-ന്റെ പ്രമേയം എന്താണ്? വികസിത ഭാരതത്തിനായി തദ്ദേശീയ ശാസ്ത്ര വിദ്യകൾ എന്നുള്ളതാണ് 2024-ന്റെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. വികസിത ഭാരതത്തിനായി തദ്ദേശീയ ശാസ്ത്ര വിദ്യകൾ എന്നുള്ളതാണ് 2024-ന്റെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം.
അതുപോലെ മാർച്ച് 3 ലോക വന്യജീവി ദിനമാണ്. മാർച്ച് 3 2025-ന്റെ പ്രമേയം എന്താണ്? വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായി നിക്ഷേപിക്കൂ. വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായി നിക്ഷേപിക്കൂ. Wildlife conservation finance investing in people and planet എന്നാണ് 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം. അതുപോലെ 2024 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണ്? Connecting people and planet, exploring digital innovation in wildlife conservation എന്നാണ് 2024 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം. അതിന്റെ മലയാളം മീനിങ് എന്താണ്? ജനങ്ങളെയും ഗ്രഹത്തെയും ബന്ധിപ്പിക്കൽ, വന്യജീവി സംരക്ഷണത്തിലെ ഡിജിറ്റൽ നവീകരണത്തിന്റെ പര്യവേക്ഷണം. ജനങ്ങളെയും ഗ്രഹത്തെയും ബന്ധിപ്പിക്കൽ, വന്യജീവി സംരക്ഷണത്തിലെ ഡിജിറ്റൽ നവീകരണത്തിന്റെ പര്യവേക്ഷണം എന്നുള്ളതാണ് 2024 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം. അടുത്തതായിട്ട് ലോക വനിതാ ദിനത്തിന്റെ പ്രമേയമാണ്. ലോക വനിതാ ദിനം മാർച്ച് 8 ആണ്. 2025-ന്റെ പ്രമേയം എന്താണ്? For all women and girls, rights, equality, empowerment. അതിന്റെ മീനിങ് എന്താണ്? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നുള്ളതാണ്. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നുള്ളതാണ് ലോക വനിതാ ദിനത്തിന്റെ 2025-ന്റെ പ്രമേയം. അതുപോലെ 2024-ന്റെ പ്രമേയം എന്താണ്? Invest in women, accelerate progress എന്നതാണ്. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ് 2024 മാർച്ച് 8 ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം. അതുപോലെ മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. 2025-ന്റെ പ്രമേയം എന്താണ്? A just transition to sustainable lifestyles എന്നുള്ളതാണ്. സുസ്ഥിര ജീവിത ശൈലികളിലേക്കുള്ള ഒരു പരിവർത്തനം. സുസ്ഥിര ജീവിത ശൈലികളിലേക്കുള്ള ഒരു പരിവർത്തനം എന്നുള്ളതാണ് ലോക ഉപഭോക്തൃ ദിനം, മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനത്തിന്റെ 2025-ന്റെ പ്രമേയം. 2024-ന്റെ പ്രമേയം എന്താണ്? Fair and responsible AI for consumers എന്നുള്ളതാണ്. 2024 ലോക ഉപഭോക്തൃ ദിനത്തിന്റെ 2024-ന്റെ പ്രമേയം എന്താണ്?
Fair and responsible AI for consumers എന്നുള്ളതാണ്. ഉപഭോക്താക്കൾക്ക് ന്യായവും ഉത്തരവാദിത്വവുമായ AI എന്നുള്ളതാണ് അതിൻ്റെ മലയാളം മീനിങ്. അന്താരാഷ്ട്ര വനദിനത്തിൻ്റെ 2024-ലെ പ്രമേയം എന്താണ്? Forest and innovation, new solutions for a better world എന്നാണ്. വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനായുള്ള പുതിയ പരിഹാരങ്ങൾ എന്നുള്ളതാണ് 2024-ൻ്റെ പ്രമേയം. അന്താരാഷ്ട്ര വനദിനത്തിൻ്റെ 2024-ലെ പ്രമേയം എന്താണ്? വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനായുള്ള പുതിയ പരിഹാരങ്ങൾ എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. 2025-ൻ്റെ പ്രമേയം എന്താണ്? ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നുള്ളതാണ്. മാർച്ച് 22 ലോക ജലദിനം. ലോക ജലദിനം 2025-ലെ പ്രമേയം എന്താണ്? ഗ്ലേസിയർ പ്രിസർവേഷൻ എന്നാണ്. ഹിമാനികളുടെ സംരക്ഷണം എന്നുള്ളതാണ് ലോക ജലദിനത്തിൻ്റെ 2025-ലെ പ്രമേയം. ഗ്ലേസിയർ പ്രിസർവേഷൻ, ഹിമാനികളുടെ സംരക്ഷണം. 2024-ൻ്റെ പ്രമേയം എന്താണ്? വാട്ടർ ഫോർ പീസ് എന്നാണ്. 2024-ലെ പ്രമേയം എന്താണ്? വാട്ടർ ഫോർ പീസ് എന്നുള്ളതാണ്. അടുത്ത മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. ഈ ദിനങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. PSC നിരന്തരം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ദിനങ്ങളാണ് ഈ പറയുന്ന മാർച്ച് 21, 22, 23, 24 എന്നുള്ള തീയതികൾ. ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ 2025-ലെ പ്രമേയം എന്താണ്? Closing the early warning gap together. മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക എന്നുള്ളതാണ്. Closing the early warning gap together, മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക എന്നുള്ളതാണ്. 2024-ലെ പ്രമേയം എന്താണ്? At the front line of climate action എന്നാണ്. 2024 ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? At the front line of climate action, കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ മുൻനിരയിൽ, കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ മുൻനിരയിൽ എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. 2025 ലോക കാലാവസ്ഥാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Closing the early warning gap together, മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക. അടുത്തത് മാർച്ച് 24-ആണ് ലോക ക്ഷയരോഗ ദിനം. ലോക ക്ഷയരോഗ ദിനത്തിൻ്റെ 2025-ൻ്റെ പ്രമേയം എന്താണ്? Yes we can end TB, commit, invest, deliver. Yes we can end TB, commit, invest, deliver. അതെ, നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാം. അതെ, നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാം എന്നുള്ളതാണ് ലോക ക്ഷയരോഗ ദിനത്തിൻ്റെ 2025-ലെ തീം. 2024-ലെ തീം എന്താണ്? Yes we can end TB എന്നുള്ളതാണ്. 2024-ലെ തീം എന്താണ്? Yes we can end TB എന്നുള്ളതാണ്. അടുത്തത് ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം. ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം. 2025-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. Healthy beginnings, hopeful futures. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ എന്നുള്ളതാണ് 2025 ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം. അതുപോലെ 2024-ലെ തീം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളതാണ് 2024 ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം. അതുപോലെ ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. 2025 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Our power our planet. Our power our planet, നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നുള്ളതാണ് 2025 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം. അവർ പവർ അവർ പ്ലാനറ്റ്, നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. 2024 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? പ്ലാനറ്റ് VS plastic എന്നുള്ളതാണ്. പ്ലാനറ്റ് VS plastic എന്നുള്ളതാണ് 2024 ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയം. അതുപോലെ ഏപ്രിൽ 25 ലോക മലേറിയ ദിനം. 2025 ലോക മലേറിയ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Malaria ends with us, reinvest, reimagine, reignite എന്നുള്ളതാണ്. ഏപ്രിൽ 25 ലോക മലേറിയ ദിനം. 2025-ലെ തീം എന്താണ്? Malaria end with us, reinvest, reimagine, reignite എന്നാണ്. അടുത്തത് മെയ് 22 ലോക ജൈവ വൈവിധ്യ ദിനം. മെയ് 22 ലോക ജൈവ വൈവിധ്യ ദിനം. 2025-ൻ്റെ തീം എന്താണ്? Harmony with nature and sustainable development എന്നുള്ളതാണ്. Harmony with nature and sustainable development എന്നുള്ളതാണ് ലോക ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം. പ്രകൃതിയുമായുള്ള ഐക്യവും സുസ്ഥിര വികസനവും എന്നുള്ളതാണ് ഇതിൻ്റെ മലയാളം. അതായത് 2025 ലോക ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? പ്രകൃതിയുമായുള്ള ഐക്യവും സുസ്ഥിര വികസനവും. പ്രകൃതിയുമായുള്ള ഐക്യവും സുസ്ഥിര വികസനവും, harmony with nature and sustainable development എന്നുള്ളതാണ്. 2024-ലെ പ്രമേയം എന്താണ്? Be part of the plan. Be part of the plan, അതായത് പദ്ധതിയുടെ ഭാഗമാകൂ എന്നുള്ളതാണ് ലോക ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ 2024-ലെ പ്രമേയം. 25-ൻ്റെ പ്രമേയം എന്താണ്? Harmony with natural and sustainable development, പ്രകൃതിയുമായുള്ള ഐക്യവും സുസ്ഥിര വികസനവും എന്നുള്ളതാണ് 2025 ലോക ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം.
അടുത്തത് മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനമാണ്. 2024-ലെ പ്രമേയം എന്താണ്? Protecting children from tobacco industry interference എന്നുള്ളതാണ്. ലോക പുകയില വിരുദ്ധ ദിനത്തും 2024 ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Protecting children from tobacco industries interference എന്നുള്ളതാണ്. അടുത്തത് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനമാണ്. 2024 തീം എന്താണ്? Take the right path, my health my right. ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം. ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം. അടുത്തത് ഡിസംബർ 5 ലോക മണ്ണ് ദിനമാണ്. ലോക മണ്ണ് ദിനത്തിന് 2024-ലെ തീം എന്താണ്? Caring for soil, measure, monitor, manage. മണ്ണിന്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, നിയന്ത്രിക്കുക. മണ്ണിന്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, നിയന്ത്രിക്കുക. ഡിസംബർ 5 ലോക മണ്ണ് ദിനമാണ്. അടുത്തത് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമാണ്. ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമാണ്. 2024 മനുഷ്യാവകാശ ദിനത്തിന്റെ തീം എന്താണ്? Our rights our future right now. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്നുള്ളതാണ് 2024 ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം. എന്താണ്? നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾക്ക് കാത്തിരിക്കുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Good bye.